സുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ ബ്രോസ്റ്റാണ്. ചെമ്മീൻ ഇതാ തൊലിച്ചു കൊണ്ടിരിക്കുന്നത്, കോയും അനുവറും തൊലിച്ചു കൊണ്ടിരിക്കുന്നത്. തൊലിച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള പ്രിപ്പറേഷൻ എന്തൊക്കെയാണ് നമ്മൾ കാണിച്ചത്. സിമ്പിളായിട്ട് ആർക്കും ചെമ്മീൻ ബ്രോസ്റ്റ് ഉണ്ടാക്കാം. ആരും ഇതിന്റെ ഉള്ളിൽ ആരുണ്ട്, ഇത് ഭയങ്കര ഡേഞ്ചറാണ്, വയറുവേദന വിട്ട് മാറില്ല. ഇതിങ്ങനെ ഒരു കൊള്ളെടുക്കുക, എന്തെങ്കിലും കൊടുത്തുകാണ്ട് കത്തിയിട്ടാക്കിയാലും മതി. കഷ്ടം കൊണ്ട് മുറിച്ചതാ. ഈ ആരും ഇങ്ങോട്ട് ഒഴിവാക്കണ്ട. ഈ ആരും ഒഴിവാക്കാതെ നിങ്ങൾ നിലക്കും ചെമ്മീൻ ഉണ്ടാക്കിയിട്ടാ. പാത്രത്തിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടാ. അതിലേക്ക് കുറച്ച് സുർക്ക എസൻസ് ഇട്ടാ. ഇതിന് ഉപ്പിട്ടാ. എന്താ വെച്ചാൽ ഉപ്പ് നമ്മൾ എന്തെങ്കിലും റോസ്റ്റിന്റെ പൊടി ഉണ്ടാവും, അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൻ പറ്റാ. മഞ്ഞപ്പൊടി ഇടട്ടാ. യോജിപ്പിക്കട്ടാ. വൃത്തിയാക്കിയ ചെമ്മീൻ ഇതിലേക്കിടാം. സെറ്റാക്കി വെക്കട്ടാ. 2 മണിക്കൂർ. 9:30 മണി ഇപ്പോൾ 10:30 11:30 മണിക്ക് നമ്മൾ പൊരിക്കാൻ തുടങ്ങും. റോസ്റ്റ് പൊടി നിരത്തിയിടാം. റോസ്റ്റ് പൊടിയിലേക്ക് ചെമ്മീനെ ഇടാം കേട്ടോ. ചെമ്മീൻ ബ്രോസ്റ്റ് ഇവിടെ പൊരിച്ച് റെഡി ആക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.